ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ മോൻ്റെ സ്കൂളിൽ ഓപ്പൺ ഹൗസാണ് കേട്ടോ. ഓപ്പൺ ഹൗസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ ആ അധ്യയന വർഷത്തിൽ എന്താണ് പഠിക്കാൻ പോകുന്നത്, ആരാണ് പഠിപ്പിക്കുന്നത്, അവരുടെ ക്ലാസ് റൂമുകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മളെ പരിചയപ്പെടുത്തുന്ന ഒരു ഇവൻ്റാണ് കേട്ടോ. പുറത്ത് നല്ല ചൂടാണ്, ഹീറ്റ് വേവ് ഉണ്ട്. 5:15 എന്നിട്ടും 104 ഡിഗ്രി ഫാരൻഹീറ്റാണ് ചൂട് കേട്ടോ. അപ്പം ഞാൻ സ്കൂളിൻ്റെ മുന്നിലെത്തി വണ്ടി പാർക്ക് ചെയ്തു. വലിയ ക്യാമ്പസാണ് കേട്ടോ. ഇവിടുത്തെ എല്ലാ ഹൈസ്കൂളുകളും ഭയങ്കര വലുതാണ്. നമ്മൾ നടന്ന് നടന്ന് വയ്യാണ്ടാവും. പ്രത്യേകിച്ച് ഓപ്പൺ ഹൗസൊക്കെ ഉള്ള ദിവസങ്ങളിൽ പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങളീ കാണുന്നത് സ്കൂളിൻ്റെ ഫുട്ബോൾ കോർട്ടാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ സ്കൂളും വേറൊരു സ്കൂളും തമ്മിലുള്ള മാച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കുറേ ബാസ്ക്കറ്റ് ബോൾ കോർട്ടുകളുണ്ട്, പിന്നെ ഇൻഡോർ കോർട്ടുകളും ഉണ്ട് കേട്ടോ. ഇവിടുത്തെ എല്ലാ ഹൈസ്കൂളും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ. 9 മുതൽ 12 വരെയാണ് കേട്ടോ ഹൈസ്കൂൾ എന്ന് പറയുമ്പോൾ. കുട്ടികൾക്ക് കോളേജിലേക്ക് പോകാൻ വേണ്ട കൗൺസിലിംഗ് ഒക്കെ സ്കൂളിൽ നിന്ന് തന്നെയാണ് കൊടുക്കുക. 5-6 കൗൺസിലേഴ്സ് ഉണ്ടാവും ഒരു സ്കൂളിൽ. കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ചാണ് കൗൺസിലേഴ്സിൻ്റെ എണ്ണവും തീരുമാനിക്കുന്നത്. നഴ്സുമാരുടെ എണ്ണവും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിൽ ടീച്ചർമാരാണ് ക്ലാസ് റൂമിലേക്ക് വരിക എന്നുണ്ടെങ്കിൽ ഇവിടെ കുട്ടികളാണ് ഓരോ ക്ലാസ് റൂമിലേക്കും പോകേണ്ടത്. ടീച്ചർമാർ ആ ക്ലാസ് റൂമിൽ ഇരിക്കുകയുള്ളൂ. ഇപ്പം math building, English building, history building അങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ ബിൽഡിങ്ങുകൾ. അപ്പോൾ ഹിസ്റ്ററി ടീച്ചർമാർ ആ ഹിസ്റ്ററി ബിൽഡിങ്ങിലെ ക്ലാസ് റൂമുകളിലായിരിക്കും, ഇംഗ്ലീഷ് ടീച്ചർമാർ ഇംഗ്ലീഷ് ബിൽഡിങ്ങിലെ ക്ലാസ് റൂമിലായിരിക്കും. അപ്പോൾ ഓരോ നിങ്ങളെടുത്തിരിക്കുന്ന ലെവലിനനുസരിച്ചുള്ള ക്ലാസ്സിലേക്ക് നിങ്ങൾ പോകണം. പിന്നെ ഇവിടെ എല്ലാ കുട്ടികൾക്കും ഓരോ അസൈൻഡ് ലോക്കറുണ്ട്. അവിടെയാണ് അവരുടെ പുസ്തകങ്ങളും വിലപ്പെട്ട സാധനങ്ങളും ഒക്കെ വയ്ക്കുക. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ സ്കൂളിൽ നിന്ന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ലാപ്ടോപ്പ് കൊണ്ടുപോയാൽ മതി. പുസ്തകങ്ങളൊക്കെ ഒരുവിധമെല്ലാം ഓൺലൈനാണ് കേട്ടോ. പിന്നെ അവർക്ക് കൊടുത്തിട്ട് സ്കൂളിൽ നിന്ന് കൊടുത്തിട്ടുള്ള ഐറ്റംസ് തിരിച്ച് കൊടുത്തില്ലെങ്കിൽ ഹൈസ്കൂള് പാസ്സാവില്ല. അവർ പറയുന്ന ഫൈൻ കൊടുക്കണം നമ്മുടെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ. പിന്നെ അവർ ക്ലാസ് റൂമിൽ കയറുമ്പം അവരുടെ മൊബൈൽ ഫോൺ വയ്ക്കാനുള്ള പൗച്ചുകൾ എല്ലാ ക്ലാസ്സിലുണ്ട് കേട്ടോ. ടീച്ചർ നോക്കുമ്പം അവിടെ മൊബൈൽ ഫോൺ കണ്ടില്ലെങ്കിൽ മൈനസ് പോയിൻ്റ് കിട്ടും.
പിന്നെ നമ്മുടെ നാട്ടിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പോലത്തെ പ്രോഗ്രാം ഇവിടെയുള്ളത് JROTC അല്ലെങ്കിൽ NROTC ആണ് കേട്ടോ. നേവിയുടെ അല്ലെങ്കിൽ ആർമിയുടെ പ്രോഗ്രാമാണത്. പിന്നെ കുട്ടികളൊക്കെ 2 വർഷം ഫിസിക്കൽ എഡ്യൂക്കേഷൻ ചെയ്യണം. ഫിസിക്കൽ എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പം അതിനകത്ത് ഡാൻസുകൾ, പിന്നെ ഈ മാർച്ചിങ് ബാൻഡ്, കൊയർ, അങ്ങനത്തെ പരിപാടികളൊക്കെ വരും കേട്ടോ.
2 വർഷത്തെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ മീറ്റ് ചെയ്തില്ലെങ്കിൽ ഹൈസ്കൂൾ പാസ്സാവില്ല കേട്ടോ. പിന്നെ ഇവിടെ ഹൈസ്കൂൾ പാസ്സാവണമെങ്കിൽ റിക്വയർമെൻ്റ് ഉണ്ട്. ഇംഗ്ലീഷ് 4 വർഷം, മാത്ത് 4 വർഷം, സയൻസ് 3 വർഷം, ഫോറിൻ ലാംഗ്വേജ് 2 വർഷം, ഫിസിക്കൽ എഡ്യൂക്കേഷൻ 2 വർഷം, അങ്ങനത്തെ റിക്വയർമെൻ്റ് ഉണ്ട്. അതൊക്കെ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ഹൈസ്കൂൾ പാസ്സാവുള്ളൂ കേട്ടോ. അപ്പോൾ 6 പീരീഡാണ് ഒരു കുട്ടിക്ക് സ്റ്റാൻഡേർഡായിട്ടുള്ളത്. ചില കുട്ടികൾ 0 പീരീഡ് എടുത്താൽ 7 പീരീഡ്സ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എല്ലാ റൂമുകളും കയറി ഇറങ്ങി ടയേർഡായി ഞാനിപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ thanks for watching. Bye.